ഷവോമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഹൈപ്പർ ഒഎസുമായി ആദ്യമായി ഒരു out of the box smart phone വരുന്നത് പോക്കോ എന്ന ബ്രാൻഡിൽ നിന്നുള്ള പോക്കോ എക്സ് സിക്സ് പ്രോ എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണാണ്. അപ്പോൾ നമുക്ക് പരിശോധിക്കാം Poco X six Pro five G എന്ന സ്മാർട്ട് ഫോണിന്റെ വിശേഷങ്ങൾ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ചേട്ടൻ എന്താണ് ഇത്തരത്തിൽ കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതല്ലേ? ഇത് വെറും ഒരു കണ്ണാടിയല്ല, ഇതൊരു സ്മാർട്ട് ഗ്ലാസ് ആണ്. കിടിലം ഫീച്ചറുകളുള്ള, ഈവൻ വീഡിയോ പോലും ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഗ്ലാസ് ആണ്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കണ്ട. മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു പോക്കോ എക്സ് സിക്സ് പ്രോ എന്ന സ്മാർട്ട് ഫോണിന് പോക്കോ നൽകിയിരിക്കുന്നത്. ഒരു എലിഗന്റ് ലുക്കാണ്. എസ്പെഷ്യലി ഇതിന്റെ ബ്ലാക്ക് കളർ വേരിയൻ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് കളർ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ നൽകുന്നുണ്ട്. കൂടാതെ ഒരു യെല്ലോയിഷ് കളറും ഒക്കെ ഉണ്ട്. പക്ഷേ യെല്ലോയിഷ് കളറൊക്കെ എടുക്കുമ്പോൾ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ ബ്ലാക്ക് ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇത് ബ്ലാക്ക് എടുത്താലുള്ളൊരു ഗുണം വെച്ചാൽ മൊത്തത്തിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ഗുണം. പക്ഷേ എടുത്തു പറഞ്ഞൊരു കാര്യം, ഇതിനകത്ത് ഫിംഗർ പ്രിൻറ്റ് ഭയങ്കര മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ഫോണാണ്. ബാക്കിൽ തൊട്ട് കഴിഞ്ഞാൽ തന്നെ അപ്പോഴേ അടയാളം വീഴുന്ന ഒരു രീതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. മാത്രമല്ല ക്യാമറ മൊഡ്യൂളിലെ ഈ നാല് റിങ്ങുകൾ ഇങ്ങനെ അടുത്തടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലെല്ലാം പെട്ടെന്ന് പൊടി കയറുകയും ആ പൊടി ഈ നാല് റിങ്ങുകൾ അടുത്തടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്ത് മാറ്റുക വലിയൊരു ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലെല്ലാം കൂടെ കൂടെ ഇതുപോലെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും കാണാൻ ഒരു ഗുഡ് ലുക്കിംഗ് ഫോണാണെന്ന് പറയാതെ വയ്യ. ഇവിടെ പോക്കോ എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ അറുപത്തിനാല് മെഗാ പിക്സലിൻ്റെ ഒ എസ് ക്യാമറ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഫൈവ് ജി സ്മാർട്ട് ഫോൺ ആണെന്ന് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ, ഒരു എലിഗന്റ് ലുക്ക് തന്നെയാണ് എന്തായാലും ഈ ഒരു ബ്ലാക്ക് കളർ വേരിയന്റ് നൽകുന്നത് എന്നുള്ളത് കാര്യത്തിൽ സംശയമില്ല. ഫോണിന്റെ ബാക്ക് ഗ്ലാസ് ബോഡിയാണെന്നാണ് കരുതുന്നത്. അതുപോലെ ഇതിന്റെ ഈ ഒരു ഫ്രെയിം ഉണ്ടല്ലോ, അത് പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ മെറ്റാലിക് ഫ്രെയിം തരുന്ന സ്മാർട്ട് ഫോണുകൾ ഉണ്ട് എന്നുള്ളതൊന്ന് ഓർമ്മിക്കട്ടെ. അതുപോലെ ഇവിടെ മുകളിലായിട്ട് കണ്ടില്ലേ I R blaster കൊടുത്തിട്ടുണ്ട്. അത് പോക്കോയുടെയും ഷാമിയുടെയും പല ഫോണുകളിലും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിമോട്ടിന് പകരമായിട്ട് ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാം. അതുപോലെ ഫോണിന്റെ വല സൈഡിലായിട്ടാണ് വോളിയം റോക്കേഴ്സും പവർ ബട്ടണും. താഴെ U S B type C charging port നൽകിയിരിക്കുന്നു. സിം ട്രേ. ഇട സൈഡിൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് three point five M M audio jack നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഒരു ഹെഡ്സെറ്റ് കണക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാം. ഇതിനകത്ത് ഡ്യുവൽ നാനോ സിം സ്ലോട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മെമ്മറി എക്സ്പാൻഷനും ഈ ഒരു ഫോണിനകത്ത് സാധ്യമല്ല. ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം ഇൻ ഡിസ്പ്ലേയിലാണ് നൽകിയിരിക്കുന്നത്. അത് ഒരുപാട് താഴെയാണ് ഈ ഒരു ഇൻ ഡിസ്പ്ലേയുടെ ആ ഒരു പൊസിഷനിങ് കണ്ടില്ലേ. അത് ഇവിടെ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിരുന്നു. എന്നിരുന്നാലും വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ അത്തരത്തിൽ ഫിംഗർ പ്രിന്റ് വഴി അൺലോക്ക് ആകുന്നുണ്ട്. ഈ ഒരു ഫോൺ ഇനിഷ്യൽ സെറ്റപ്പ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ച ഒരു കാര്യമുണ്ട്. അതായത് ഇതിന്റെ ബെസൽ ബെസൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. ഇത്രയും സ്ക്രീൻ ടു ബോഡി റേഷ്യോ നൽകുന്ന ഒരു ഫോൺ അടിപൊളി, പറയാതിരിക്കാൻ വയ്യ. ഈ നാല് സൈഡിലുള്ള ആ ഒരു ബെസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല, വളരെ തിന്നായിട്ടുള്ള ബെസൽ. മാത്രമല്ല എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നാല് സൈഡിലെയും ആ ബെസൽ അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് യൂണിഫോം ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഫോണിലേക്ക് നോക്കുമ്പോൾ ഒരു ബെസൽലെസ് അനുഭവം കിട്ടുന്നു. ഞാൻ നിങ്ങളെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോണിൻ്റെ വാൾപേപ്പർ ഇത്തരത്തിൽ വൈറ്റ് ടോൺ കൊടുത്തത്. ബൈ ഡിഫോൾട്ട് ഇത്തരത്തിലൊരു ബ്ലാക്ക് വാൾപേപ്പറാണ് വരുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ അത്രയും പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ആ ഒരു ബെസൽ ആ ഒരു ഏരിയ നമുക്ക് ക്ലിയർ ആവാത്ത പോലുമില്ല. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലൊരു വൈറ്റ് വാൾപേപ്പർ സെറ്റ് ചെയ്ത് കാണിച്ചത്. അടിപൊളിയായിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ്. നമുക്ക് ഈ ഒരു ഫോണിനകത്ത് എനിക്കൊന്ന് ഏറ്റവും ഇമ്പ്രസീവായിട്ട് വരാൻ പോകുന്നത് ഇതിൻ്റെ ഡിസ്പ്ലേ ആണെന്ന് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ വിഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കിടിലൻ ഡിസ്പ്ലേ. അതുപോലെ ഇവിടെ സെൻറ്റർ പഞ്ച് ഹോൾ ക്യാമറയാണ് സെൽഫിക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈസും വളരെ ചെറുതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, കർവ്ഡ് ഡിസ്പ്ലേ ഒന്നുമല്ല. പക്ഷേ എന്ത് തന്നെയാലും ആ ഒരു ഡിസ്പ്ലേ ഒരു ഇമേഴ്സീവ് വ്യൂയിങ് എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിൻ്റെ അമോ എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ട്വൽവ് ബിറ്റ് ഡിസ്പ്ലേ ആണ് നൽകിയിരിക്കുന്നത്. ഷവോമിയുടെ അടുത്തിടെ പുറത്തിറങ്ങിയ റെഡ്മി not thirteen pro പ്ലസിലും നമ്മൾ ട്വൽവ് ബിറ്റ് ഡിസ്പ്ലേ കണ്ടതാണ്. എയ്റ്റ് ബിറ്റ് കേട്ടിരുന്നു, ടെൻ ബിറ്റ് കേട്ടിരുന്നു, ഇപ്പോൾ ട്വൽവ് ബിറ്റ് ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് കൂടുതൽ കളറുകളെ ഒക്യുപ്പൈ ചെയ്യുന്നതിന് ഇതിൻ്റെ ഡിസ്പ്ലേക്ക് സാധിക്കുമെന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് one point five K resolution support കൊടുത്തിട്ടുണ്ട്. സാധാരണ ഈ പ്രൈസ് റേഞ്ചിൽ ഫുൾ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനാണ് പലതിലും വരുന്നത്. ഇവിടെ ഹൈ റെസൊല്യൂഷനാണ് ഈ ഒരു ഡിസ്പ്ലേക്ക് കൊടുത്തിരിക്കുന്നതെന്നും പ്രത്യേകതയുണ്ട്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ റിഫ്രഷ് റേറ്റിനെ കുറിച്ച് പറഞ്ഞാൽ മാക്സിമം നമുക്ക് വൺ ട്വന്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ് നൽകിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് സിക്സ്റ്റി ഹെഡ്സിലേക്കും വൺ ട്വന്റി ഹെഡ്സിലേക്കും സ്വിച്ച് ചെയ്ത് ഉപയോഗിക്കാനേ സാധിക്കും. ഒരു നയൻറ്റി ഹെഡ്സ് ഓപ്ഷൻ ഇതിനകത്ത് ബൈ ഡിഫോൾട്ട് നൽകിയിട്ടില്ല. അതുപോലെ ഈ ഒരു ഫോണിന്റെ മാക്സിമം ബ്രൈറ്റ്നസ് അത് ആയിരത്തി എണ്ണൂറ് നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. മാത്രമല്ല nineteen twenty P W M ഡിമ്മിങ്ങും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഫ്ലിക്കർ ഫ്രീ ആണ് ഈ ഒരു ഫോൺ എന്ന് പറയേണ്ടി വരും. കണ്ണിന് അത്ര കണ്ടുള്ളൊരു ആയാസം ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ നൽകില്ല എന്നുള്ളതും ഉറപ്പാണ്. കൂടാതെ കോർണിംഗ് ഗൊറില്ല ഗ്ലാസിന്റെ പ്രൊട്ടക്ഷനും ഡിസ്പ്ലേക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും അങ്ങനെ ചെറിയ പോറലുകളൊന്നും ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്ക് വരില്ലെന്ന് ഉറപ്പിക്കാം. പെർഫോമൻസ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഒരു പ്രധാന ഹൈലൈറ്റ്. പോക്കോ അവരുടെ പല സ്മാർട്ട് ഫോണുകളും എഫ് സീരീസ് അതുപോലെ എക്സ് സീരീസ് എല്ലാം പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടാണ് പലപ്പോഴും പുറത്തിറക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു സ്മാർട്ട് ഫോണും മികച്ച ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ഫോണായി പുറത്തിറക്കിയിരിക്കുന്നു.
നമ്മളിപ്പോൾ ഈ ഒരു ഫോണിൽ ബി ജി എം ആണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഗ്രാഫിക്സ് സ്മൂത്തിലിട്ട് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് നമുക്ക് നയൻറ്റി എഫ് പി എസിൽ ഈ ഒരു ഫോണിൽ കളിക്കാൻ പറ്റുന്നുണ്ട്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ ഇതിന് ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊന്നും യാതൊരുവിധ ഇഷ്യൂസോ ലാഗോ അങ്ങനെയുള്ള ഇഷ്യൂകളൊന്നും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനിൽ നൽകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മാത്രമല്ല വളരെ സ്മൂത്തുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. മീഡിയടെക്കിൻ്റെ Dimensity eight three double zero ultra എന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. അതുപോലെ മാക്സിമം നമുക്ക് ഇന്ത്യയിൽ ട്വൽവ് ജി ബി റാമും five twelve G B internal storage നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കും. കൂടാതെ ഈ ഒരു റാം എന്ന് പറയുന്നത് latest L P D D R five X റാമും സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് യു എഫ് എസ് ഫോറുമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസ് ആയിട്ട് പക്കയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോണിന്റെ അൻടുടു സ്കോർ ടെസ്റ്റ് ചെയ്തു. ഏകദേശം ഇത്തരത്തിൽ പന്ത്രണ്ട് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന അൻടുടു സ്കോറാണ് നമുക്ക് വന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ നിലവിൽ ഏറ്റവും ടോപ്പ് പ്രോസറൊക്കെ ഇരുപത്തിനാല് ലക്ഷം അൻടുടു സ്കോറൊക്കെ തരുന്ന ഫോണുകളുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ചില ഫോണുകൾ, അതുകൊണ്ട് ഇതിനെ നമുക്ക് ആ ഫോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനെ ഒരു മീഡിയം പെർഫോമൻസ് എന്ന് വിളിക്കാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫോണുകളുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പെർഫോമൻസുമായിട്ട് നോക്കുമ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഒരുവിധം മീഡിയത്തിലും മുകളിൽ ടോപ്പിനടുത്ത് നിൽക്കുന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, നമ്മളിവിടെ ആൻറ്റുടു സ്കോർ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഒരു ടെമ്പറേച്ചർ റൈസ് എന്ന് പറയുന്നത് twelve point one degree Celsius കൂടി. അങ്ങനെ കൂടിയിട്ടും നമ്മളതിൻ്റെ ടെമ്പറേച്ചർ ആ സമയത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, ഏകദേശം മുപ്പത്തേഴ് പോയിൻറ്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ആ സമയത്തുള്ള ഇതിൻ്റെ ഒരു ഹയർ ടെമ്പറേച്ചറായിട്ട് നമ്മൾ കണ്ടത്. അതൊരു ഭയങ്കര ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും അല്ല, ഒരു നോർമൽ എല്ലാ ഫോണുകളും ഈ പറഞ്ഞ പോലെ ഗെയിം കളിക്കുമ്പോൾ ചൂടാവുന്ന തരത്തിലുള്ള അത്രയും ഹീറ്റിംഗ് മാത്രമേ ഈ ഒരു ഫോണിനകത്തും ഉള്ളൂ.
ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഗെയിമിംഗ് ഫോൺ നോക്കുന്നവർക്ക് ഒരു വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്മാർട്ട് ഫോൺ ആയിരിക്കും ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ നല്ലൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്.
അതുപോലെ നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ C P U throttling test ചെയ്ത് നോക്കി. ഏകദേശം പതിനഞ്ച് മിനിറ്റ് നമ്മൾ ആ ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ നോക്കി, ഇവിടുത്തെ ആ ഒരു ഗ്രാഫ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു സ്റ്റഡി ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് ഈ ഒരു ഫോൺ നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഏകദേശം എം എയ്റ്റി വൺ പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെ ഒരു ത്രോട്ട്ലിംഗ്. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ത്രോട്ട്ലിംഗ് ആണ് ഈ ഒരു ഫോണിനുള്ളതെന്ന് പറയേണ്ടി വരും. ചില ഫോണുകളിലൊക്കെ നമ്മൾ ഇത്തരത്തിലൊരു ഗ്രാഫിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരുമാതിരി ബ്ലഡ് കോരി ഒഴിച്ചാണ് ഇരിക്കും, ഇങ്ങനെ ചുവപ്പ് ഇത് ഡൗൺ ആവുന്നതായിട്ട് കാണാം അതിൻ്റെ ഒരു പെർഫോമൻസ്. പക്ഷേ എന്തിനാലും ഈ ഒരു ഫോണിനകത്ത് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല എന്നുള്ളതും വലിയ കാര്യമാണ്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് വരുന്നത്. അറുപത്തേഴ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. നേരത്തെ കണ്ടതുപോലെ ചാർജിങ്ങിന് U S B type C charging പോർട്ടാണുള്ളത്. ഒരു വ്യത്യാസമുള്ളതെന്ന് പറയുന്നത് പോക്കോ എക്സ് സിക്സ് പ്രോ എന്ന സ്മാർട്ട് ഫോണിനോടൊപ്പം പോക്കോ എക്സ് സിക്സ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ കൂടി പുറത്തിറക്കിയിട്ടുണ്ട്. അതിനകത്ത് ഡിസ്പ്ലേയിലും അതിൻ്റെ ഡിസൈനിലും ഒക്കെ കാര്യമായിട്ടുള്ള യാതൊരുവിധ വ്യത്യാസവും വന്നിട്ടില്ല. വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒന്ന് രണ്ട് വ്യത്യാസങ്ങൾ മാത്രമേ വന്നിട്ടുള്ളൂ. അതിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് പോക്കോ എക്സ് സിക്സിനകത്ത് അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ച്, അതായത് നിലവിൽ ഇതിൽ അയ്യായിരം എം എച്ച് ഉള്ളൂ, അതിൽ നിന്നും കൂടിയ ബാറ്ററി കപ്പാസിറ്റിയാണ് പോക്കോ എക്സ് സിക്സിൽ കൊടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നു. പിന്നീട് പോക്കോ എക്സ് സിക്സിലേക്ക് വന്നപ്പോൾ ഉണ്ടായ മാറ്റം എന്ന് പറയുന്നത് പ്രോസറിലാണ്. ഇവിടെ Dimensity eight three double zero ultra എന്ന പ്രോസറാണ് കൊടുത്തതെങ്കിൽ പോക്കോ എക്സ് സിക്സിനകത്ത് അത് Snapdragon seven S gen two എന്ന് പറയുന്ന പ്രോസറാണ്. പക്ഷേ പെർഫോമൻസ് വൈസ് നോക്കുമ്പോൾ ഈ ഒരു ഫോണിന്റെ, അതായത് എക്സ് സിക്സ് പ്രോയുടെ ഏതാണ്ട് ഒരു പകുതി പെർഫോമൻസ് മാത്രമേ പോക്കോ എക്സ് സിക്സ് കാഴ്ചവെക്കൂ എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഫോണിന്റെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ മൂന്ന് ക്യാമറകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒരു പ്രൈമറി ക്യാമറ അറുപത്തിനാല് മെഗാ പിക്സലിലേത്, പിന്നീട് എട്ട് മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, രണ്ട് മെഗാ പിക്സലിന്റെ ഒരു മാക്രോ സെൻസർ തുടങ്ങിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. ആ രണ്ട് മെഗാ പിക്സലിന്റെ മാക്രോ സെൻസർ അതൊരു പേരിന് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. അതുപോലെ ഇവിടെ എൽ ഇ ഡി ഫ്ലാഷ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു സെന്റർ പഞ്ച് ഹോൾ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ ക്യാമറ പെർഫോമൻസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന ഫോട്ടോകൾ, ചില ഫോട്ടോകൾ നല്ല ഫോട്ടോകൾ കിട്ടുന്നുണ്ട്, എന്നാൽ ചില കണ്ടീഷനിൽ അത്ര നല്ല ഫോട്ടോകൾ തരുന്നുമില്ല. ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോ എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്തൊരു ഫോട്ടോ ആണ്. എന്നാൽ ഈ കാണുന്ന ചുവന്ന റോസാപ്പൂവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി കഴിഞ്ഞാൽ അതൊരു അത്ര ക്വാളിറ്റി ഇല്ല. ആ റെഡ് കളറിനെ മാനേജ് ചെയ്തിരിക്കുന്നതൊന്നും അത്ര പെർഫെക്റ്റ് അല്ലെന്ന് തോന്നുന്നു. ചില കണ്ടീഷനുകളിൽ നല്ല ഫോട്ടോകൾ എന്നാൽ തരുന്നുമുണ്ട്. അതുപോലെ വൈഡ് ആംഗിളും വൺ എക്സ് സൂമും തമ്മിൽ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ ഇവിടെ വൈഡ് ആംഗിൾ കുറച്ചുകൂടി സാച്ചുറേറ്റഡ് ആണ്. എന്നാൽ വൺ എക്സ് സൂമിലെടുക്കുന്ന ഫോട്ടോകൾ ഒരുവിധം നോർമൽ കളറാണ് തരുന്നത്. അപ്പോൾ വൈഡ് ആംഗിളും വൺ എക്സും തമ്മിലുള്ള കളറിലുള്ളൊരു വ്യത്യാസം നമുക്ക് രണ്ടും ഇതുപോലെ ഇടതും സൈഡിലും വലത് സൈഡിലും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓവറോൾ ഫോട്ടോ ക്വാളിറ്റി ഓക്കെ എന്ന് വേണം പറയാൻ.
ഒരു നാച്ചുറൽ ഷാലോ ഡെപ്ത് ഓഫ് ഫീൽഡും ഒക്കെ നമുക്ക് ഈ ഒരു ഫോൺ നൽകുന്നുണ്ട്. ഓവർ സാച്ചുറേറ്റഡ് എന്ന് അധികം പറയാനൊന്നും പറ്റുന്നില്ല ഇതിലെ ഫോട്ടോകളെ. സെൽഫി ഫോട്ടോകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ബൈ ഡിഫോൾട്ട് ക്യാമറയുടെ ബൈ ഡിഫോൾട്ട് സെറ്റിങ്സിൽ എടുക്കുന്ന സെൽഫി ഫോട്ടോകൾ നമ്മുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഒന്ന് ചുവപ്പിച്ച് നമ്മൾ ആ സ്കിൻ ടോണൊക്കെ എന്താ പറയുക, നമ്മുടെ നാച്ചുറൽ സ്കിൻ ടോൺ അല്ല നൽകുന്നത്. അതുപോലെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ടുകളും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്തിട്ടാണ് ഒരു ഫോട്ടോ വരുന്നത്, ഒരു നാച്ചുറൽ ലുക്കല്ല വരുന്നത്. വീഡിയോ വിഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാക്സിമം ഇത്തരത്തിൽ four K thirty frames per second വരെയുള്ള വീഡിയോകളും അതുപോലെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് maximum full H D sixty frames per second വരെയുള്ള വീഡിയോകളുമാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഫ്രണ്ട് ക്യാമറയിലും ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. എന്നാൽ വീഡിയോയിലേക്ക് വരുമ്പോൾ അത്ര ഭയങ്കര ക്വാളിറ്റി ഒന്നും ബാക്ക് ക്യാമറ നൽകുന്നില്ല. ഓക്കെ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് വീഡിയോയിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ തരുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ബാക്ക് ക്യാമറയിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇതിൻ്റെ വൈഡ് ആംഗിൾ വീഡിയോയിൽ full H D thirty frames per second resolution സപ്പോർട്ടേ ഉള്ളൂ ബാക്ക് ക്യാമറയിലെ വൈഡ് ആംഗിൾ. അങ്ങനെ എടുക്കുന്ന വീഡിയോകൾ അത്ര ക്വാളിറ്റി തരുന്നുമില്ല വൈഡ് ആംഗിളിൽ. അതുപോലെ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് മാക്രോ വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കും, പക്ഷേ അത്ര ഒരു ഭയങ്കര പെർഫെക്ഷൻ ഒന്നും മാക്രോ വീഡിയോകൾ തരുന്നുമില്ല. സെൽഫി വീഡിയോയെക്കുറിച്ച് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത വീഡിയോ ആണ് സെൽഫിയിൽ നൽകുന്നത്. കുറച്ചും കൂടെ ഒരു കോൺട്രാസ്റ്റ് സെൽഫി വീഡിയോയിൽ ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു. ഒരു സോഫ്റ്റ്നെസ് സെൽഫി വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ഷവോമിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഷവോമി ഹൈപ്പർ ഒ എസ്, അതും വൺ പോയിന്റ് സീറോ വൺ വെർഷനാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ Android version latest Android fourteen തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ളതും വലിയ കാര്യമാണ്. എന്നാൽ നേരത്തെ ഷവോമിയുടെ ഭാഗത്ത് നിന്ന് ഇറങ്ങിയ റെഡ്മി not thirteen pro പ്ലസിൽ Android thirteen ആയിരുന്നു ഔട്ട് ഓഫ് the box കൊടുത്തിരുന്നതെന്ന് ഓർമ്മിക്കട്ടെ. ഇനി ഈ ഒരു ഫോണിനകത്ത് വരുന്ന ബ്ലോട്ട് വെയർസുകളെ കുറിച്ച് പറഞ്ഞാൽ ഒരല്പമുണ്ട്, പറയാതെ വയ്യ. ദേ ഇവിടെ കുഞ്ഞു കുഞ്ഞു ഗെയിമുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് അത്തരത്തിൽ അധികമായിട്ട് ഇൻസ്റ്റാൾ ആയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഫോൺ പേ, അതുപോലെ നെറ്റ്ഫ്ലിക്സ്, ഇവിടെ ആയിട്ട് കുറേ ഗെയിമുകൾ, മുകളിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴും കുറേ ഇതുപോലെ ബബിൾ ഷൂട്ടർ പോലുള്ള ഗെയിമുകളും ഒക്കെ ഈ ഒരു ഫോണിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. ഇനി അത്തരം ആപ്ലിക്കേഷനുകൾ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരം ബ്ലോട്ട് വെയർസുകൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങുന്നവർക്ക് ആദ്യം തന്നെ വേണ്ടാത്ത ആപ്ലിക്കേഷൻസ് എല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് ഇതിന്റെ യൂസർ ഇന്റർഫേസ് ക്ലീൻ ആക്കാം. പക്ഷേ എന്നിരുന്നാലും സ്റ്റിൽ ഈ ഒരു ഫോണിനകത്ത് കുറച്ച് ബ്ലോട്ട് വെയർസുകൾ ഉണ്ട് എന്ന് പറയാതെ വയ്യ. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഹൈപ്പർ ഒ എസ് വന്നതോടുകൂടി ഈ ഒരു ഫോണിന്റെ യൂസർ ഇന്റർഫേസിലുള്ള ലുക്കിലൊന്നും കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല. മി യു I ഉണ്ടായിരുന്ന പോക്കോ ഫോണിൽ നമ്മൾ എങ്ങനെയായിരുന്നോ നമുക്കൊരു എക്സ്പീരിയൻസ് വരുന്നത്, അതേ ഒരു യൂസർ ഇന്റർഫേസ് തന്നെയാണ് ഈ ഒരു ഹൈപ്പർ ഒ എസ്. അല്ലാതെ ആ ഒരു യൂസർ ഇന്റർഫേസിന്റെ ഡിസൈനിലൊന്നും കാര്യമായിട്ടുള്ള ചേഞ്ച് ഒന്നും ഈ ഒരു കാഴ്ചയിൽ വന്നിട്ടില്ല എന്നുള്ളത് എടുത്തു പറയട്ടെ. അതിൻ്റെ ബാക്ക് എൻഡ് പ്രോസസ്സിങ്ങിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മി യു I എന്ന പഴയ വീഞ്ഞിനെ പുതിയ കുപ്പിയിൽ ഹൈപ്പർ ഒ എസ് എന്ന പേരിൽ ഇറക്കി എന്ന് വേണമെങ്കിൽ അഭിപ്രായം പറയേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്തിനായാലും ഇത് കുറച്ച് ദിവസം ഉപയോഗിച്ചെങ്കിലേ ആ ഒരു ഹൈപ്പർ ഒ എസിന്റെ ഒരു ഗുണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് എൻ എഫ് സി സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. ഗ്രേ, ബ്ലാക്ക്, ലെതർ, പോക്കോ യെല്ലോ എന്നീ മൂന്ന് നിറങ്ങളാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. ഇതുപോലൊരു ബോക്സിനകത്താണ് Poco X six Pro five G എന്ന സ്മാർട്ട് ഫോൺ വരുന്നത്. അപ്പോൾ കൊറിയറിന്റെ ഹാൻഡിലിങ്ങിന്റെ ഇഷ്യൂ കൊണ്ടായിരിക്കാം ദേ ഇവിടെ സൈഡിലൊക്കെ ഒരു പ്രശ്നമൊക്കെ പറ്റിയിട്ടുണ്ട് ബോക്സിന്. ബോക്സിന് പ്രശ്നം പറ്റിയുള്ളൂ, വേറെ ഫോൺ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. ഇതിന്റെ ബാക്കിലായിട്ട് ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തിനായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് ഇതുപോലെ സിം ഇജക്ടർ പിൻ, മനോഹരമായിട്ടുള്ളൊരു ബാക്ക് കേസ്. അത് സാധാരണ ട്രാൻസ്പെറൻറ്റ് കേസ് അല്ല, അതുകൊണ്ട് തന്നെയും പെട്ടെന്നൊന്നും ആ ഒരു യെല്ലോ സ്റ്റോൺ ഒന്നും വരില്ല. ചാർജിങ്ങിന് എ ടു സി കേബിൾ, അതുപോലെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, ഇത്രയും കാര്യങ്ങളാണ് ഫോണിന്റെ ബോക്സിനകത്തുള്ളത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഷവോമിയുടെ ഏറ്റവും പുതിയ ഹൈപ്പർ ഒ എസ് ഉള്ളത് കൊണ്ട് തന്നെയും ഫോൺ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഷവോമി ഹൈപ്പർ ഒ എസ് എന്നൊക്കെ എഴുതി കാണിച്ചിട്ടാണ് ഇതിന്റെ ഒരു സെറ്റിംഗ്സ് വരുന്നത്. ഈ ഒരു ഭാഗമൊക്കെ ഏകദേശം നമ്മൾ മി യു ഐയിൽ കണ്ട സെയിം ഒരു രീതി തന്നെയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും പറയുകയാണെങ്കിൽ ഗുണങ്ങളായിട്ട് എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ, ഈ പറഞ്ഞ ട്വൽവ് ബിറ്റ് ഡിസ്പ്ലേ, അതുപോലെ ബെസൽലെസ് അനുഭവം സമ്മാനിക്കുന്ന display, one point five K resolution സപ്പോർട്ടുള്ള ഡിസ്പ്ലേ, എന്തുകൊണ്ടും അതിമനോഹരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ പെർഫോമൻസ്, ഈ ഒരു eight three double zero ultra എന്ന പ്രോസസ്സർ അത് ഒരുവിധം മികച്ച പെർഫോമൻസ് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കാഴ്ചവെക്കുന്നുണ്ട്. ഗെയിമിങ്ങിനൊക്കെ ഓക്കെയാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ. അതുപോലെ ഇതിന്റെ ബാറ്ററി വിഭാഗം അയ്യായിരം എം എച്ച് വിത്ത് അറുപത്തേഴ് what fast charging സപ്പോർട്ടുള്ള ഒരുവിധം ഓക്കേഷ് ആയിട്ടുള്ള ഒരു ബാറ്ററി വിഭാഗം, ഒരുവിധം തരക്കേടില്ലാത്ത ക്യാമറ, അതുപോലെ മനോഹരമായിട്ടുള്ള ഡിസൈൻ തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു ഫോണിന്റെ ഗുണങ്ങളായിട്ട് മാറുമ്പോൾ ഇതിന് ചില കുറവുകൾ കൂടിയുണ്ട്. അതായത് നമ്മൾ ആൾറെഡി പറഞ്ഞ ഇതിന്റെ ഫ്രണ്ട് ക്യാമറയിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ബാക്ക് ക്യാമറയിൽ ഇത്തരത്തിൽ ഒരു രണ്ട് മെഗാ പിക്സലിന്റെ മാക്രോ സെൻസർ പേരിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഇതിനകത്ത് three point five M M wired ആയിട്ടുള്ള ഹെഡ്സെറ്റുകൾ കണക്ട് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ മെമ്മറി കാർഡ് ഇട്ട് ഇതിന്റെ മെമ്മറി എക്സ്പാൻഡ് ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പ്രധാനമായിട്ടും ഒറ്റ നോട്ടത്തിൽ ഇതിന്റെ കുറവുകളായി തോന്നിയിട്ടുള്ളത്. അടുത്തായിട്ട് ഇതിന്റെ ഒരു പ്രൈസാണ്. അപ്പോൾ പ്രൈസ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അറിവായിട്ടില്ലെങ്കിലും ഒരു മുപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ച് ആയിരിക്കും. മിക്കവാറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതൊക്കെ ആയിരിക്കാനാണ് ഒരു സാധ്യത. ചിലപ്പോൾ അതിൽ നിന്നും താഴ്ന്നു നിൽക്കും, അതിനും സാധ്യതയുണ്ട്. ചിലപ്പോൾ മുപ്പത് കൂടാം, ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു വില ഒരു മുപ്പതിനായിരത്തിനകത്ത് നിൽക്കുന്ന ഒരു പ്രൈസാണ്. അങ്ങനെയെങ്കിൽ ആ പ്രൈസ് റേഞ്ചിൽ ഒരു മനോഹരമായിട്ടുള്ളൊരു ബൈ തന്നെയായിരിക്കും പോക്കോ എക്സ് സിക്സ് പ്രോ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പലരും പോക്കോ എന്ന് പറയുന്ന ബ്രാൻഡ് അവരുടെ എക്സ്പീരിയൻസിൽ അടുത്തിടെ ഉണ്ടായ ചില മോശം അനുഭവത്തെ തുടർന്ന് പലരും നെഗറ്റീവ് കമൻസ് ഈ വീഡിയോയുടെ താഴെ തന്നെ എഴുതാൻ സാധ്യതയുണ്ട്. അതായത് മദർ ബോർഡ് ഇഷ്യൂ അങ്ങനെയൊക്കെ വന്നു. എന്നിരുന്നാലും ഒരു കാര്യം എടുത്ത് പറയട്ടെ, അങ്ങനെയൊക്കെ വന്നതുകൊണ്ട് തന്നെയും പോക്കോ പിന്നീട് കുറേ ഇമ്പ്രൂവ് ആയി അവരുടെ ഫോണുകൾ കുറേ വാല്യൂ ഫോർ മണിയുള്ള സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കി എന്നുള്ളതും നമുക്ക് പറയാതെ വയ്യ.